ഹലോ ഗായ്സ്, എല്ലാവർക്കും V3 ഹിയറിലേക്ക് സ്വാഗതം. ഞാനും കുട്ടിയുപ്പം എവിടെയാന്നോ? നമ്മുടെ പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് യൂത്തിന് വേണ്ടി ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. Elroi എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പം നമ്മുടെ ജോർജ് ആലഞ്ചേരി പിതാവിൻ്റെ പ്രസംഗമായിരുന്നു കേട്ടോ ആദ്യമേ. അതിനുശേഷം നമ്മുടെ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ പ്രസംഗം ഉണ്ടായിരുന്നു. ശേഷം നമ്മുടെ സിജോയ് വർഗീസ്, സിനിമാ നടൻ, എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. ആളുടെ വക നല്ലൊരു ക്ലാസ്സും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു നെയിം സ്ലിപ്പും പിന്നെ ദേ ഇടയ്ക്ക് വെള്ളം ഒക്കെ ഉണ്ടായിരുന്നു. അധികം ബോറൊന്നും അടിക്കാത്ത നല്ലൊരു എൻജോയ്മെൻ്റ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. പിതാവിൻ്റെ വക നല്ല കുറേ ഉപദേശങ്ങളും അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഡാൻസുകാർ ഇതുവഴി പോകുന്നുണ്ടായിരുന്നു. അവരെ ഒന്ന് ക്യാപ്ചർ ചെയ്ത് വെച്ചു. അതിനുശേഷം യൂത്തിൻ്റെ പിള്ളേർ അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇന്നത്തെ തലമുറയിൽ ഈശോയിൽ നിന്ന് വിട്ട് അകന്നു പോവുകയും ശേഷം പ്രതിസന്ധികളൊക്കെ വന്നു കഴിയുമ്പം ഈശോയിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്യുന്ന നല്ലൊരു മനോഹരമായ ദൃശ്യ ആവിഷ്കാരം തന്നെ ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പം മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കോപ്പിറൈറ്റ് വന്നാലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ച് സ്പീഡിലാട്ടോ ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ വേഗം കാണുകയും ചെയ്യാം, കാര്യങ്ങളെല്ലാം വരികയും ചെയ്യും. അപ്പം ഇപ്പോൾ ഈശോ വരുന്ന ഒരു മൊമെൻ്റൊക്കെ ഉണ്ട്, കല്ലറ തുറന്നൊക്കെ. അത് ഒരു സൂപ്പറായിരുന്നു. ആ സമയത്ത് എല്ലാവരും നല്ല കയ്യടിയൊക്കെ ആയിരുന്നു. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇത് പറയുന്നത് കറക്റ്റാണ്. നമ്മളെവിടെ പോയാലും അവസാനം നമ്മൾ ഈശോയിലേക്ക് തന്നെ തിരിച്ചു വരും. ഈശോ ഇല്ലാതെ നമുക്ക് പറ്റില്ലല്ലോ. അപ്പം ഒരുപാട് എൻജോയ് ചെയ്തു നമ്മളെല്ലാവരും ഇത് കണ്ടിട്ട്. ശേഷം അവർ ഇതുവഴി ആൾക്കൂട്ടത്തിനിടയ്ക്കൂടെ ഇറങ്ങി നടന്നങ്ങ് പോയി. പിന്നെ അടുത്ത പ്രോഗ്രാം അനൗൺസ് ചെയ്ത് അതൊരു ഡാൻസായിരുന്നു. നേരത്തെ നമ്മൾ കണ്ടില്ലേ അതുവഴി നടന്നു പോകുന്നത്, അവരുടെ ഡാൻസായിരുന്നു. അത് നല്ലതായിരുന്നു. ഇതിന് ശേഷം SMYMകാർ സെറ്റ് ചെയ്ത ഒരു സോങ് ആയിരുന്നു.
പാലാരൂപത കൃപയുടെ നിറവിൽ ഒന്നായി ചേർന്നു പാടുന്നു.
ശേഷം നമ്മുടെ മെയിൻ ഗസ്റ്റ് സിജോയ് വർഗീസ് വന്നു. ആളുടെ ക്ലാസ് പിന്നെ തുടങ്ങി. ആൾ നന്നായിട്ട് നമുക്ക് മോട്ടിവേഷനും തന്ന്, പിന്നെ നമ്മളുമായിട്ട് നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ക്വസ്റ്റ്യനൊക്കെ ചോദിച്ച്, നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യന് നല്ല വ്യക്തമായ മറുപടികളെല്ലാം തന്ന് നമുക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, എന്നാൽ എങ്ങനെയായിരിക്കും ക്ലാസ് എന്ന്. അതിന് ചേർന്ന രീതിക്ക് ആൾ നല്ല രീതിക്ക് നമുക്ക് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് ക്ലിപ്സ് ഞാൻ
ഇന്ന്
ജീവിതത്തിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ സിജോയ് വർഗീസ് എന്ന്. ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആവുന്നതാണ്. നമുക്കും ഒരു റോൾ മോഡലാക്കാൻ പറ്റിയ ആളാണ്. ആൾ വചനത്തെ മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിയാണ്. ആളുടെ സംസാരത്തിൽ നിന്ന് നമുക്കത് വളരെ വ്യക്തമാണ്. ദൈവാനുഗ്രഹമുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ അദ്ദേഹത്തിൻ്റെ സക്സസ്ഫുള്ളായിട്ടുള്ള ജീവിതം. അതുകൊണ്ട് അദ്ദേഹം നമുക്ക് വ്യക്തമാക്കി തന്ന കാര്യങ്ങൾ മാക്സിമം
തീരുമാനത്തിൽ നീ ഉറച്ചു നിൽക്കുക, നിനക്ക് ഒന്നും സംഭവിക്കുകയില്ല. ജോഷുവ 1:9 പറയുന്ന പോലെ നീ പോകുന്നിടത്തെല്ലാം ദൈവം നിന്റെ കൂടെ ഉണ്ടാവും. എവിടെയാ വചനം പറയുന്നത്? ജോഷുവ 1:9. അത് മനസ്സിൽ ഇങ്ങനെ കുറിച്ചു വെച്ചോ. പക്ഷെ ആ പ്രോമിസിന് മുമ്പ് ഒരു കാര്യമുണ്ട്. ജോഷുവ 5:3 പറയുന്നുണ്ട്. എന്താണ് ആ വചനം പറയുന്നത്? നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതം സംഭവിക്കും. ലൈഫിൽ മിറക്കിൾ ഉണ്ടായി കാണണമെന്നുണ്ടെങ്കിൽ വേണ്ട ഒരു എളുപ്പ വഴിയാണത്, ക്ലെൻസ് your self.
SMYMലും Jesus യൂത്തിലുമൊക്കെ പ്രവർത്തിച്ച കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് നമുക്ക് ഒരുപാട് മോട്ടിവേഷൻ നൽകുന്ന സ്പീച്ചൊക്കെ തന്നിട്ട് ആൾ നമ്മുടെ രൂപതയിൽ നിന്നൊരു മൊമെൻറ്റോ ഉണ്ടായിരുന്നു. അതും വാങ്ങി നമ്മളോട് എല്ലാവരോടും യാത്ര പറഞ്ഞ് നെക്സ്റ്റ് ടൈം കാണാമെന്നും പറഞ്ഞ് പോയി. അതിനുശേഷം നമുക്ക് നന്ദി പ്രകാശനമായിരുന്നു. ഇതാണ് നമ്മുടെ പ്രസിഡൻറ്റിൻ്റെ. പിന്നെ ഒരു ബാൻഡിൻ്റെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. അവിടെ നല്ല തിരക്കായിരുന്നു. ഓൾമോസ്റ്റ് ഒരു 10,000 പീപ്പിൾസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഫുഡിനൊക്കെ ഭയങ്കര ക്യൂ ആയിരുന്നു. പൊരിഞ്ഞ വെയിലത്തൂടി കുട്ടുവും ഞാനും പിന്നെ നമ്മുടെ ചേച്ചി, കസിൻ ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി പിന്നെ നമ്മുടെ കൂടെ വന്ന കുട്ടീസ് എല്ലാവരും കൂടി ഞങ്ങൾ അങ്ങോട്ട് നടന്നു. ക്യൂ ആയിരുന്നു. അതിന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വണ്ടി കയറി റിലാക്സായി നമ്മൾ തിരിച്ചു പോരുവാണ്. നമ്മൾ ഒരു ബസ് വിളിച്ചാ കേട്ടോ നമ്മുടെ ഇടവകയിൽ നിന്നുള്ളവരെല്ലാം പോയത്. കുട്ടുക്കാറ്റൊക്കെ കൊണ്ട് പോവുക. ആളെ ഞാൻ വിളിച്ച് ചിരിപ്പിക്കുന്നൊക്കെയുണ്ട്. നമ്മൾ മൂന്നാളും കൂടിയായിരുന്നത്, ഞാനും ദേ നമ്മുടെ ചേച്ചി, കുട്ടു. അപ്പുറത്ത് നമ്മുടെ കുക്കുവൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ബസ്സിൽ ഫ്രണ്ടിൽ അച്ഛനുണ്ടായിരുന്നു. നമ്മളത് കഴിഞ്ഞ് ബസ് ഇറങ്ങി നമുക്ക് കുറച്ചുകൂടെ നടന്നു പോരാനുണ്ടായിരുന്നു വീട്ടിലേക്ക്. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. വെയിലൊക്കെ കൊണ്ട് നമ്മൾ പോന്നു. നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഒരു 10,000-ത്തോളം യുവജനങ്ങളെ ഒന്നിച്ച് കണ്ടു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച SMYMകാരുടെ ഒരുപാട് നാളത്തെ പ്രവർത്തനം കേട്ടോ. മെത്രാൻ നമ്മളൊക്കെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഒത്തുകൂടിയതാണ്. അപ്പം അത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.